നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പാകിസ്ഥാനുമായി അങ്കം കുറിക്കാൻ രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ചിരിക്കുകയാണ് india. ഇരുപത്തിയാറ് ഇന്ത്യൻ പൗരന്മാരുടെ ജീവന് പകരമായി പാകിസ്ഥാനിൽ കനത്ത പ്രഹരം india സൃഷ്ടിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. അതിനുള്ള നീക്കങ്ങളും india ഒരു നിമിഷം പോലും വൈകാതെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ഒരു പോർവിളി മുഴക്കാനുള്ള ശേഷി പോലും പാകിസ്ഥാന് ഇല്ലെങ്കിലും ചോരക്കളിക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള എടുത്തുചാട്ടമാണ് പാകിസ്ഥാന്റെ ഓരോ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. പക്ഷേ തീവ്രവാദത്തെ വെച്ചു പൊറുപ്പിക്കരുത് എന്ന ഉദ്ദേശത്തോടെ ലോകരാഷ്ട്രങ്ങൾ എല്ലാവരും തന്നെ ഇന്ത്യക്കൊപ്പം ഒത്തുനിൽക്കുമ്പോൾ സത്യത്തിൽ പാകിസ്ഥാന്റെ മുട്ടിടിക്കുകയാണ് എന്നതും ഒരു സത്യമാണ്. ആ ഭയം ഊട്ടിയുറപ്പിക്കാൻ വീണ്ടും നീക്കങ്ങൾ നടത്തിയിരിക്കുകയാണ് india ഇപ്പോൾ. പാകിസ്ഥാന് മുന്നറിയിപ്പുമായി ഇന്ത്യൻ കര നാവികസേനകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ദീർഘദൂര മിസൈലുകളുടെ പരീക്ഷണം അറബിക്കടലിൽ നടന്നു. ഇതിന്റെ വീഡിയോ നാവികസേന പങ്കുവച്ചിട്ടുണ്ട്. കൃത്യതയുള്ള ആക്രമണങ്ങൾക്കായി ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ, അവയുടെ പ്ലാറ്റ്ഫോമുകൾ, മിസൈലുകൾ, ആയുധ സംവിധാനങ്ങൾ എന്നിവ സുസജ്ജമാണ് എന്ന് നാവികസേന അറിയിച്ചു. ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അനുസരിച്ച് സൈനിക ശേഷിയുടെ കാര്യത്തിൽ ആഗോളതലത്തിൽ നാലാം സ്ഥാനത്തുള്ള ഇന്ത്യയോടാണ് പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട പാകിസ്ഥാൻ മല്ലിടാൻ ഒരുങ്ങുന്നത്. അതിർത്തിയിൽ പാകിസ്ഥാൻ പ്രകോപനം തുടരുന്ന സാഹചര്യത്തിലാണ് നാവികസേനയുടെ മുന്നറിയിപ്പ്. ഏതു സാഹചര്യവും എപ്പോഴും എവിടെയും നേരിടാൻ സൈന്യം സജ്ജമാണ് എന്നാണ് നാവികസേന കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. സാമൂഹിക മാധ്യമങ്ങളിൽ അഞ്ച് പടക്കപ്പലുകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചാണ് ദൗത്യത്തിന് തയ്യാറാണെന്ന് നാവികസേന കുറിച്ചത്. എവിടെയും എപ്പോഴും എങ്ങനെയും ദൗത്യത്തിന് തയ്യാർ എന്നാണ് നാവികസേന ചിത്രത്തിനൊപ്പം കുറിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ നടപടിയെക്കുറിച്ച് ആശങ്കയുള്ളതിനാൽ പാകിസ്ഥാൻ അറബിക്കടലിൽ നാവികസേനയ്ക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അറബിക്കടലിന് മുകളിൽ പറക്കരുതെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ നാവികർ ഈ മേഖലയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സജീവ വെടിവയ്പ് മുന്നറിയിപ്പും നൽകിയിരുന്നു. അതേസമയം പാകിസ്ഥാൻ പുതിയ മിസൈൽ പരീക്ഷിക്കാൻ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിനും പുറമെ പാകിസ്ഥാന് പൂട്ടിടുന്നതിന്റെ ഭാഗമായി വ്യാപാര ബന്ധത്തിൽ india കടുത്ത നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ ഏർപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ ഈ അപ്രതീക്ഷിത നീക്കത്തിൽ പാകിസ്ഥാന് അടിപതറിയ ഒരു മേഖലയാണ് മരുന്ന് വിതരണം. മരുന്ന് വിതരണത്തിനുള്ള സുരക്ഷ ഉറപ്പാക്കാൻ പാകിസ്ഥാൻ ആരോഗ്യ അധികൃതർ അടിയന്തര തയ്യാറെടുപ്പ് നടപടികൾ ആരംഭിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മരുന്ന് മേഖലയിലെ നിരോധനത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ലെങ്കിലും അടിയന്തര പദ്ധതികൾ ഇതിനകം തന്നെ നിലവിലുണ്ട് എന്ന് Drug Regulatory Authority of Pakistan സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രതിസന്ധിയെ തുടർന്ന് അത്തരം അടിയന്തര സാഹചര്യങ്ങൾക്കായി ഞങ്ങൾ തയ്യാറെടുക്കാൻ തുടങ്ങിയിരുന്നു. ഞങ്ങളുടെ ഫാർമസ്യൂട്ടിക്കൽ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ബദൽ മാർഗങ്ങൾ ഞങ്ങളിപ്പോൾ സജീവമായി നോക്കുകയാണെന്നാണ് ഒരു മുതിർന്ന Drug Regulatory Authority of Pakistan ഉദ്യോഗസ്ഥൻ അറിയിച്ചത്.
നിലവിൽ ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയന്റുകൾ, വിവിധ നൂതന ചികിത്സാ ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഫാർമസ്യൂട്ടിക്കൽ അസംസ്കൃത വസ്തുക്കളുടെ മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ പാകിസ്ഥാൻ ഇന്ത്യയെ ആണ് ആശ്രയിക്കുന്നത്. ഈ വിതരണ ശൃംഖല നിർത്തിയതോടെ Drug Regulatory Authority of Pakistan China, Russia, നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ബദൽ സ്രോതസ്സുകൾ തേടുകയാണ്. ആന്റി റാബിസ് വാക്സിനുകൾ, ആന്റി സ്നേക്ക് പോയ്സൺ, ക്യാൻസർ ചികിത്സകൾ, മോണോക്ലോണൽ ആന്റിബോഡികൾ, മറ്റ് നിർണായക ജൈവ ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള അവശ്യ മെഡിക്കൽ സപ്ലൈകളുടെ തുടർച്ചയായ ലഭ്യത ഉറപ്പാക്കുകയാണ് ഏജൻസിയുടെ ലക്ഷ്യം. ഡ്രഗ് റെഗുലേറ്ററി അതോറിറ്റി ഓഫ് പാകിസ്ഥാന്റെ തയ്യാറെടുപ്പ് പാകിസ്ഥാനിൽ ചില ആശ്വാസങ്ങൾ നൽകുന്നുണ്ട് എങ്കിലും വ്യാപാരം ഇല്ലാതായതിന്റെ പ്രത്യാഘാതങ്ങൾ കൈകാര്യം ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വരാനിരിക്കുന്ന വെല്ലുവിളിയെക്കുറിച്ച് വ്യവസായ മേഖലയിലുള്ളവരും ആരോഗ്യ വിദഗ്ധരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള എല്ലാ വ്യാപാരവും നിർത്തിവച്ചതായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടും ഔഷധ ഇറക്കുമതിയുടെ സ്ഥിതി വ്യക്തമാക്കുന്ന ഔദ്യോഗിക നിർദ്ദേശം പാകിസ്ഥാൻ ആരോഗ്യ മന്ത്രാലയത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ ഗുരുതരമായ ക്ഷാമത്തിലേക്ക് നയിച്ചേക്കാം എന്ന് ഔഷധ മേഖല ഭയപ്പെടുന്നുമുണ്ട്. ഇന്ത്യ പാക് വ്യാപാര ബന്ധം നിർത്തിവച്ചത് ചെറിയ തോതിലൊക്കെ ഇന്ത്യയെയും ബാധിക്കാതിരിക്കില്ല. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ ചില ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കാനാണ് സാധ്യത. ഇന്ത്യ പാകിസ്ഥാനിൽ നിന്ന് വലിയ അളവിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഈ വ്യാപാരം നിലച്ചാൽ ബദാം, പിസ്ത, ആപ്രിക്കോട്ട് തുടങ്ങിയ ഡ്രൈ ഫ്രൂട്ടിന്റെ വില വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇന്ത്യ മറ്റു രാജ്യങ്ങളിൽ നിന്നും ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനാൽ വലിയ വർധനവ് വിലയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഇന്ത്യ പ്രധാനമായും പാകിസ്ഥാനിൽ നിന്നാണ് ഹിമാലയൻ റോക്ക് സോൾട്ട് ഇറക്കുമതി ചെയ്യുന്നത്. ഇത് നോമ്പുകാലത്തും മറ്റു മതപരമായ ആഘോഷങ്ങളിലും ധാരാളമായി ഉപയോഗിക്കാറുണ്ട്. വ്യാപാരം നിലച്ചാൽ ഈ ഉപ്പിന് ഇന്ത്യയിൽ വില വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ സിമന്റ്, കല്ലുകൾ, കുമ്മായം, പരുത്തി, ഉരുക്ക്, ജൈവ രാസവസ്തുക്കൾ, ലോഹ സംയുക്തങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയും ഇന്ത്യ പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നവയിൽ ഉൾപ്പെടുന്നവയാണ്. വ്യാപാരം നിലച്ചാൽ ഈ ഉൽപ്പന്നങ്ങളുടെ വിലയിലും മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത്തരത്തിലായിരിക്കില്ല പാകിസ്ഥാനുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ. വ്യാപാരബന്ധം അവസാനിപ്പിക്കുന്നത് ഇന്ത്യയേക്കാൾ കൂടുതൽ ദോഷകരമായി ബാധിക്കുക പാകിസ്ഥാനെ തന്നെയായിരിക്കുമെന്നതിൽ സംശയവുമില്ല. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ നിലവിൽ തന്നെ വളരെ ദുർബലമാണ്. അതിന്റെ മേൽ വീണ ഇടിത്തീയാണ് ഇന്ത്യയുടെ തീരുമാനം. ജൈവ രാസവസ്തുക്കൾ, മരുന്നുകൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, പരുത്തി, പഴങ്ങൾ, പച്ചക്കറികൾ, ചായ, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, പഞ്ചസാര, എണ്ണക്കുരുക്കൾ, പാലുൽപ്പന്നങ്ങൾ, മൃഗത്തീറ്റ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ഈ കയറ്റുമതി നിലയ്ക്കുന്നത് പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ തളർത്താനുള്ള സാധ്യത വളരെ ഏറെയാണ്.
സംഘർഷം ഇതിലും വർദ്ധിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ താൽക്കാലികമായി ഏർപ്പെടുത്തിയ ഈ വിലക്ക് സ്ഥിരമാക്കാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെ വന്നാൽ അത് പാകിസ്ഥാനെ കാര്യമായി തന്നെ ഉലച്ചേക്കും. ഇതിനു മുൻപ് india പാകിസ്ഥാൻ വ്യാപാര ബന്ധത്തിൽ വിള്ളൽ വീണത് രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷമായിരുന്നു. അന്ന് നിലച്ച india പാകിസ്ഥാൻ വ്യാപാര ബന്ധം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമാണ് കുറച്ചെങ്കിലും മയപ്പെട്ടു തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലാം തീയതിയിലുണ്ടായ പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ india പാകിസ്ഥാനുള്ള അഭിമത രാഷ്ട്രപദവി പിൻവലിക്കുകയും അവിടെ നിന്നുള്ള ഇറക്കുമതിക്ക് ഇരുന്നൂറ് ശതമാനം തീരുവ ചുമത്തുകയും ചെയ്തിരുന്നു. കയറ്റുമതിയിലും ഇറക്കുമതിയിലും ചുങ്കം സംബന്ധിച്ച ആനുകൂല്യങ്ങൾ ഇതോടെ പാകിസ്ഥാന് നഷ്ടമാവുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉഭയകക്ഷി വ്യാപാരം നിർത്തിവെക്കാൻ പാകിസ്ഥാൻ ഏകപക്ഷീയമായി തീരുമാനിച്ചത്. അതോടെ india കയറ്റുമതി ഏകദേശം അറുപത് ശതമാനത്തോളം കുറച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആഭ്യന്തര വിലക്കയറ്റം മൂലമാണ് ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം ഭാഗികമായി പുനഃസ്ഥാപിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചത്. അട്ടാരി ലാൻഡ് പോർട്ട് വഴിയുള്ള ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി പച്ചക്കറികൾ, സോയാബീൻ, കോഴിത്തീറ്റ, പ്ലാസ്റ്റിക് തരികൾ, ചുവന്ന മുളക് എന്നിവയാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതിയിൽ dry fruits, rock salt, gypsum, cement, ഔഷധ സസ്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. പാകിസ്ഥാനിലെ the Friday ടൈംസിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് ഇരുപത്തിയാറ് പോയിന്റ് എട്ട് മില്യൺ ഡോളറിന്റെ സാധനങ്ങൾ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ അപ്രതീക്ഷിത വ്യാപാര തിരിച്ചടിയിൽ അധികകാലമൊന്നും പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പ് പാകിസ്ഥാന് ഉണ്ടോ എന്നത് സംശയിക്കേണ്ട കാര്യം തന്നെയാണ്. Malayalivartha Inside.